ആയത്തുകളുമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ പറയപ്പെട്ടിട്ടുള്ള സൂറത്തുകളും ആയത്തുകളും പ്രത്യേകം ഓതാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഏറ്റവും സ്പെഷ്യലായിട്ട് ഒരു ദിവസം 11 പ്രാവശ്യമെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ ശ്രദ്ധിക്കുക. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, വഅക്സിറൂ മിനൽ ഇസ്തിഗ്ഫാരി ഫീ ശഹ്രി റജബ്. റജബ് മാസത്തിൽ നിങ്ങൾ ഒരുപാട് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാഹ് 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 ഒരുപാട് പാപം ചെയ്യും. ഞാൻ ഈ പറയുന്ന ഞാൻ ഒരുപാട് പാപം ചെയ്യുന്നവരാണ്. കേൾക്കുന്ന നമ്മളിൽ പല ആളുകളും പലപ്പോഴും പല അബദ്ധത്തിൽ പെട്ടുപോയിട്ടുണ്ട്. എല്ലാം അള്ളാഹു പുറത്തു നൽകുമാറാവട്ടെ, എല്ലാം അള്ളാഹു ക്ഷമിക്കുമാറാവട്ടെ. അപ്പോൾ എന്ത് ചെയ്യണം? ഈ റജബിൽ ഒരുപാട് ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ഒരുപാട് വട്ടം പറയുക. മാത്രമല്ല അല്ലാഹുമ്മ ഗുഫിർ ലി ദുനൂബി, അല്ലാഹുമ്മ ഗുഫിർ ലി ദുനൂബി, അല്ലാഹുമ്മ ഗുഫിർ ലി ദുനൂബി എന്ന് ഒരുപാട് വട്ടം നമുക്ക് പറയാവുന്നതാണ്. മാത്രമല്ല അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ, ആ ദുആ മറന്നു പോവണ്ട.